ഇത്തവണത്തെ KPCC സംഘടനയുടെ പ്രത്യേകത മുതിർന്നവരെ മുന്നിൽ നിർത്തി. KPCC president മുതിർന്ന ആളാണ്. പക്ഷേ മുതിർന്ന ആളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചെറുപ്പക്കാർക്ക് കൂടുതൽ ഉത്തരവാദിത്വം, ചുമതലകൾ ഹൈക്കമാൻഡ് നൽകിയിരിക്കുകയാണ്. അതിനർത്ഥം കോൺഗ്രസിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരുടെ നേതൃത്വത്തോട് ഹൈക്കമാൻഡിന് പൂർണ്ണമായ അപ്രീസിയേഷനുണ്ട്, വിശ്വാസമുണ്ടെന്നുള്ളതാണ്. ആ വിശ്വാസത്തിലൊത്ത് വളർന്നു വരുവാൻ ഇവർ കഴിയട്ടെ. അതാണ് നിങ്ങളുടെ ദൗത്യം എന്ന് ഞാൻ വിഷ്ണുവോട് പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരോടും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ നിന്ന് ചെറുപ്പക്കാർ കൂടുതൽ കൂടുതൽ അകന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ചെറുപ്പക്കാരെ കൂടുതൽ കൂടുതൽ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുവാനും അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക്, UDF രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുവാനും അതുവഴി വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും അതിനുശേഷം 2026-ലെ അസംബ്ലി ഇലക്ഷനിലും UDFിനും കോൺഗ്രസിനും കൂടുതൽ കരുത്തുണ്ടായി 2026-ൽ കേരളത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാക്കണം. അതാണ് അവരുടെ ദൗത്യം.